ചെതലെടുത്തോ മക്കളെ?
ഇത് പകല ചെലടാ.
ചെതലാണോ?
ചെലടി.
എവിടെ ചെതല്?
വട്ടത്തി കുത്തത്തി ഞാൻ.
എന്തിനു ചെയ്യാൻ പോണു മക്കള്?
നമ്മളെ പഠിക്കാൻ.
അയ്യോ, മുളക് പറിക്കില്ലേ? ഉം, എടാ, മുളക് പറിക്കില്ലേ, കൈ എരിയും. എരിയുമേ, മുളകൊക്കെ പറിക്കാൻ പോയാ.
ഇല്ല.
ഇല്ലേ? അയ്യോ, എൻ്റെ മരുത്തടി, മരച്ചീനിയാണ്, മരക്കമ്പ്. അയ്യോ, ആ കമ്പ് എവിടെ? ഇനി എടുക്കാം.
ഏയ് കഴിച്ച് ഇന്നല്ല ഇന്നും തരൂല. ഇലയിട്ട് കൂട്ടി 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 ഇല കൂട്ടി കൂട്ടി വിട്ടതാ. പാടില്ല.
ഇതെല്ലാം കൂടെ എന്ത് ചെയ്യാൻ പോണു?
കൂട്ടാൻ പോണം. തമ്മൈ തൂണ്ടി ഇത് കൂട്ടും കൂട്ടും.
ആര് സമ്മതിക്കുമെങ്കിൽ?
അത്തൻ തമ്മയിട്ടൂല.
അച്ഛൻ സമ്മതിച്ചില്ലെങ്കിലാ?
ഇത് കൂട്ടും. ഇത് വെച്ചക്ക് ഇലയെ പറിച്ച് ഒരു ഇല എടുത്ത് കൂട്ടും.
ആ.